ഇന്നലെയാ മരിച്ചല്ലേ? ഇന്നലെ എപ്പോഴായിരുന്നു?
മരിച്ചത് ഇന്നലെ അല്ല.
എന്തോ 6:25ആയി.
ഇരുന്ന ആശാ ശരത്തെന്നൊരു ലേഡി പ്രസവം നിർത്താൻ പോയിട്ട് തുടർന്ന് ചികിത്സയിൽ ചികിത്സ പ്രശ്നമുണ്ടായി മരിച്ചായിരുന്നു. അപ്പോൾ അതവർക്ക് പരാതി ഉള്ളത് അവർ കൊടുത്തോട്ടെ, വേറെ പ്രശ്നമൊന്നും. മെഡിക്കൽ കോളേജിൽ ബന്ധുക്കളെ നിയറസ്റ്റ് റിലേറ്റീവ്സ് അറിയാതെയാണ് ഇൻക്വസ്റ്റ് നടത്തിയിരിക്കുന്നത്. അതീവ ഗുരുതരമായ പ്രശ്നമാണ്. അപ്പം ഞാൻ ആ വീട്ടിൽ വന്നു, അവരുടെ ഫാദറിൻലായും അവരെല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പം രണ്ടാമത് വീണ്ടും അതുകൊണ്ട് ഇൻക്വസ്റ്റ് നടത്തുകയാണ്. മെഡിക്കൽ കോളേജിൻ്റെ ചരിത്രത്തിൽ ഇത് കേട്ട് കേൾവിയില്ല. ഞാൻ അതിൻ്റെ നിയമം അങ്ങേക്കറിയാമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ആരും ബന്ധുക്കളില്ലെങ്കിൽ കാഴ്ചക്കാരോ അയൽക്കാരോ വെച്ചിട്ടാണല്ലോ ചെയ്ത്. ബന്ധുക്കളെല്ലാം ഉള്ള വലിയ വലിയൊരു ഫാമിലിയാണ് ഇവിടുത്തെ. അപ്പം അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പോലീസാണല്ലോ ഇൻക്വസ്റ്റ് നടത്തുന്നത്. എന്താണ് അങ്ങനെ ചെയ്യാൻ ധൈര്യപ്പെട്ടത്? ശരിയാണോ ആക്ഷേപം? ഒന്ന് ഇടപെടണേ, ഒന്ന് അന്വേഷിച്ചേക്കണേ. ഓ ഓ ആശാ ശരത്തിൻ്റെ ദുരൂഹമായ മരണം വലിയ തരത്തിലുള്ള കോളിളക്കമാണ് നാട്ടിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. തുടർന്നുള്ള പ്രസവം അത് അവസാനിപ്പിക്കാനുള്ള ശസ്ത്രക്രിയക്കാണ് അവർ കടപ്പുറത്തെ വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റലിൽ പോയത്. അത് വളരെ നല്ല ഹോസ്പിറ്റലാണ്. അവിടെ അത്ര അപാകതകളൊന്നും മുമ്പ് ഞാൻ കേട്ടിട്ടില്ല. നല്ല ഹോസ്പിറ്റലാണ്, പണ്ടുകൊണ്ട് രാജവാഴ്ചക്കാലം പോലുള്ള ഹോസ്പിറ്റലാണ്. പക്ഷെ അവിടെ വെച്ചവർക്ക് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ചികിത്സയിൽ ഓപ്പറേഷനിൽ എന്തോ പിഴവ് പറ്റിയെന്നാണ് ബന്ധുക്കൾ വിശ്വസിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. മെഡിക്കൽ കോളേജിൽ ഒരു 20 മിനിറ്റോളം കാഷ്വാലിറ്റിയിലാണ് വെച്ചെല്ലാവരുടെ പരിശോധിച്ചു. അവിടുത്തെ ഡോക്ടർ, വിമൻസ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് വന്നിരുന്നു നോക്കിയിട്ട്. അപ്പോൾ ഇവർ ഏകദേശം എക്സ്പയർ ആയെന്ന മട്ടിൽ കമൻറ്റ് വന്നു. പക്ഷെ പിന്നെ ജീവൻ വന്നു. എന്നിട്ട് മേളിൽ കൊണ്ടുപോയി ICU കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. അവിടെ ചികിത്സയിലിരിക്കെയാണ് ഹൃദയാഘാതം മൂലം മരിച്ചെന്നാണ് ഔദ്യോഗികമായി പറയുന്നത്. ഇതാണിപ്പോൾ സംഭവം. അതിനുശേഷം കൊണ്ടുചെന്ന ബന്ധുക്കളോ അടുത്ത ബന്ധുക്കളെല്ലാം ഉണ്ടല്ലോ ഇവിടെ, ആ വീട്ടിലാണല്ലോ ഇപ്പോൾ നമ്മളിരിക്കുന്നത്. കൊണ്ടുചെന്ന അടുത്ത ബന്ധുക്കൾ നിയറസ്റ്റ് റിലേറ്റീവ്സോ ഒന്നും അറിയാതെ അത് ഇൻക്വസ്റ്റ് നടത്തുന്നതാണ് പറയുന്നത്. പോലീസ് ഹോസ്പിറ്റൽ അധികാരികളും ചേർന്നാണ് ഇൻക്വസ്റ്റ് നടത്തുന്നത്. അതങ്ങേറ്റ നിയമവിരുദ്ധവും പാകപ്പിഴ ഓപ്പറേഷൻ ഉണ്ടായാലും ഇല്ലെങ്കിലും എന്തോ ഒളിക്കുന്ന ഒരു മട്ടിലായി ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു പെറ്റീഷൻ കൊടുത്തപ്പോൾ രണ്ടാമത് ഇൻക്വസ്റ്റ് നടത്താൻ പോകണം. ഇവിടെ നാളെ പോയിരിക്കുകയാണ്. അതായത് ആദ്യം രോഗി അവിടെ കൊണ്ടുവന്നവരിപ്പോൾ ഇവിടുന്ന് പോയിരിക്കുക. ഇങ്ങനത്തെ സംഭവം നമ്മുടെ ഹോസ്പിറ്റലുകളാണെന്നില്ല. അപ്പോൾ അതേപ്പറ്റി വളരെ ഗൗരവതരമായി ആരോഗ്യമന്ത്രി തന്നെ ഉടനടി ഇടപെട്ട് ഇന്ന് വരെ പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. പോലീസിൻ്റെ ഭാഗത്തും ഇന്ന് വരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം അത് ബന്ധുക്കളറിയാതെ അങ്ങനെ ഇൻക്വസ്റ്റ് ചെയ്യുക, അതിന് നിയമങ്ങളുണ്ട്. അപ്പോൾ അതൊരു വലിയ പ്രയാസമായി വന്നിരിക്കുകയാണ്. ഇതിൽ ചികിത്സയിൽ പിഴവുണ്ടെങ്കിൽ ആ പിഴവിന് ഉത്തരവാദികൾ ഉണ്ടെങ്കിൽ ഉത്തരവാദികളായ ആളുകളെയും ഇൻക്വസ്റ്റിൽ എന്തായാലും പിഴവുണ്ടായി. രണ്ടാമത് ഇൻക്വസ്റ്റ് നടത്തുക എന്ന് പറയുന്നത് തന്നെ അപൂർവമല്ലേ? അപൂർവം അങ്ങനെ ഉണ്ടാവാറില്ല. അതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥന്മാരെ ഉടൻ തന്നെ നടപടിയെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അവർ വെച്ചോണ്ടിരിക്കരുത്. മറ്റത് ഡോക്ടർ ചികിത്സ പരിശോധിച്ചത് അന്വേഷിച്ച് ആവശ്യമായ നടപടിയെടുക്കണം. എന്തായാലും വളരെ ദൗർഭാഗ്യകരമാണ്. അന്തരിച്ച ആശാ ശരത്തിൻ്റെ വിയോഗത്തിൽ അഗാധമായ വ്യസനം രേഖപ്പെടുത്തുന്നു. വ്യസനത്തിലിരിക്കുന്ന കുടുംബാംഗങ്ങളോടുള്ള ആ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തു.